Guys, welcome back to channel I shal fashion. നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് 60 മാക്സിയാണ്. പിന്നെ ഇന്ന് തല വേഞ്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സൗണ്ടിന് ഇച്ചിരി കമ്മി ഉണ്ടാവും, ഇടക്കൊക്കെ മുണ്ടാതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ തല പൊളിഞ്ഞിട്ട് കുറേ, അപ്പോൾ ഇങ്ങനെ വീഡിയോ ഓഫറിൽ ഇട്ടോന്നാണ് കണ്ടു തന്നത്. അപ്പോൾ കേട്ടോ, ഇത് എംബ്രോയ്ഡറി നെക്കുള്ളത് 230-ഉം എംബ്രോയ്ഡറി നെക്കില്ലാത്തത്,
അറിയോ?
ചെസ്റ്റ് വീതി പറഞ്ഞെടുത്തടാ.
അതായത് ഇങ്ങനെ വരുന്ന മാക്സിക്ക് 200-ഉം, 200 അല്ലേ,
220.
സോറി, ഇത് 230-ഉം 260-ഉം ആണ്, അല്ല
220.
220-ഉം 230-ഉം ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇടക്കിടക്ക് പറയാൻ വയ്ക്കാത്തോണ്ടിരിക്കാറ് ആണ് ഞങ്ങൾ പറയണത്. അപ്പോൾ
ഇത് ചെസ്റ്റ് വീതി എന്നാണ്.
ചെസ്റ്റ് വീതി പറഞ്ഞുതരാം.
അടിയിട്ടുണ്ട് ചെസ്റ്റ്. ഞാൻ നോക്കാം.
തലവേദന ആയപ്പോ എന്തൊക്കെ പറഞ്ഞേക്കണോന്ന് വേറെ കൊണ്ടൊന്നും വരുന്നില്ല. 24 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 60 ലെങ്ത് ആണ്, 60 സൈസ് മാക്സിയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ 60 ആണ് വരുന്നത്. അപ്പൊ കേട്ടോ, ഇത് എംബ്രോയ്ഡറി നെക്ക് 230, എംബ്രോയ്ഡറി നെക്ക് ഇല്ലാത്തത് 220. 8921089804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ കളർ ചേഞ്ചുകളും പ്രിന്റ് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത് ചെസ്റ്റ് വീതി കൂടുതലുണ്ടാവൂടാ.
ടച്ചോ
അത് ജംബോ ആണോ?
സുഹൃത്തുക്കളെ,
ആ, അത് മാറ്റിക്ക്, അത് മാറ്റിക്ക്.
ഇത് വേണ്ടവർ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. 28 ചെസ്റ്റ് വീതിയുണ്ട്. ഇത് ജംബോല് പൊടുന്ന സാധനമാണ്. അപ്പോൾ
അത് 280 ആണ് റേറ്റ്.
280 ആണ് അതിൻ്റെ റേറ്റ്. ഇതൊക്കെ 230, എംബ്രോയ്ഡറി നെക്കില്ലാത്തത് 220.
ഇതട്ടോ, പെട്ടെന്ന് വാങ്ങിക്കോളി, സാധനം സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. ഞങ്ങളിട്ട സാധനമൊക്കെ സ്റ്റോക്ക് ഔട്ടായി. ഓഫറിലിട്ട സാധനമൊക്കെ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് കയ്യിലെത്തും. 8921089804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. 24 ചെസ്റ്റ് വീതി, 60 സൈസ് ലെങ്ത്ത്. ഇതാട്ടോ, സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. തലവേദന ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. അപ്പോൾ ഇതൊക്കെ എംബ്രോയ്ഡറി ഇല്ലാത്തതാണ്. കൊച്ചു നോക്കണ്ട് ഗൈസ്, തലവേദനയും പനിയൊക്കെ ആയിട്ടുണ്ട്. എന്താ അറിയില്ല, പെരും തലവേദന എന്ന് പറഞ്ഞാൽ പെരും തലവേദന. എന്നിട്ട് നിങ്ങൾക്കും വേണ്ടി ഈ വീഡിയോ എടുക്കണോണ്ട് ഒരു ലൈക്കൊക്കെ തന്നോളിട്ടോ. ഓവർ വർത്താനം പറയുമ്പത്തിന് തല അളകുന്നോണ്ട് വേദനയാവുണ്ട്. അപ്പോൾ കടയിൽ പെരീന്ന് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് വന്ന് ഒരു കടന്റെ ഒരു മൂലൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ
കണ്ണുണ്ടോ?
അപ്പോൾ അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. 8921088904 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതൊക്കെ കാണിച്ചത് എംബ്രോയ്ഡറി ഇല്ലാത്തതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. എന്റെ സാഹചര്യം മനസ്സിലാക്കുന്ന വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.